തായ്വേരിൽ വളം വെച്ച് കയറ്റണം എന്നൊരു കർഷക പ്രമാണമുണ്ട്. തമിഴ്നാട് BJP ചെയ്യുന്നതും കേരള BJP ചെയ്യാൻ മറന്നതുമായ ഒരു അടിസ്ഥാന ചിന്തയാണത്. അതിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളാണ് തമിഴ്നാട്ടിൽ നാം കണ്ടത്. രാഷ്ട്രീയമായി തമിഴനെ എവിടെ നിന്നാണോ വഴിതെറ്റിച്ച് കൊണ്ടുപോയത്, എവിടെയാണോ തമിഴൻ അവന്റെ സ്വത്വബോധം മറന്നത്, എവിടെയാണോ തമിഴന്റെ ആത്മാവ് ഉറങ്ങിക്കിടക്കുന്നത്, എവിടെയാണോ തമിഴിന് നഷ്ടമായ പൈതൃകം കൈമോശം വന്നത്, എവിടെയാണോ തമിഴന്റെ സംസ്കൃതി രൂഢമൂലമായി കിടക്കുന്നത്, അവിടേക്ക് അവനെ കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് ഇന്നിന്റെ രാഷ്ട്രീയം പുനർനിർവചിച്ചു കൊടുക്കുക. അതാണ് രാജേന്ദ്ര രാജരാജ ചോളന്റെ ഓർമ്മ പുതുക്കലിലൂടെ അവിടേക്ക് രാജ്യത്തിന് തന്നെ ഏറ്റവും വില കൂടിയ ബ്രാൻഡ് അംബാസിഡറായ നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതിലൂടെ തമിഴ്നാട് BJP ചെയ്തത്. DMKയുടെ പെരിയോറിസം കൊടികുത്തി വാഴുന്ന തമിഴ് മക്കളുടെ ഉള്ളിൽ മറ്റൊരു വ്യവസ്ഥ സ്ഥാപിച്ചെടുക്കണമെങ്കിൽ പെരിയോറിസത്തിന്റെ നീരാളിപ്പിടുത്തത്തിലും അവൻ രഹസ്യമായി ആത്മാവിൽ സൂക്ഷിക്കുന്ന ചോളവംശത്തിന്റെ കുലമഹിമയെ ഉണർത്തിയെടുത്താൽ പെരിയാർ രാമസ്വാമി എവിടുന്നാണ് തങ്ങളെ തട്ടിയെടുത്തതെന്ന് അവർക്ക് മനസ്സിലാവും. ആ മാറ്റം ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാക്കും. പെരിയാർ ഐഡിയോളജി മക്കൾ മറുപടി പറയാൻ വിയർക്കും. ആ വിയർപ്പിലെ മറ്റൊരു തത്വശ്വാസത്തിന് വളക്കൂറുള്ളൂ എന്ന തമിഴ്നാട് BJPയുടെ കണ്ടെത്തലിനാണ് ഈ കയ്യടി. ചോള രാജവംശത്തിലെ ഏറ്റവും കീർത്തികെട്ട രാജാവായിരുന്നു രാജേന്ദ്ര ചോളൻ. ഒരുപക്ഷെ കടൽ കടന്നും യുദ്ധം ചെയ്ത രാജ്യത്തിന്റെ വിസ്തൃതി വലുതാക്കിയ അപൂർവം ചില ഇന്ത്യൻ ഭരണാധികാരികളിൽ ഒരാളായ രാജേന്ദ്ര ചോളൻ ഗംഗാ സമതലം കീഴ്പ്പെടുത്തിയപ്പോൾ തന്റെ പേരിനൊപ്പം ഗംഗ കൊണ്ട് ചോള എന്നുകൂടി ചേർത്തു. ശിവഭക്തനായ ഒരു രാജാവിന്റെ അധീനതയിൽ ഗംഗ വരിക എന്നത് ഒരു ഉന്മാദമായാണ് അയാൾക്ക്. ആ ഉന്മാദത്തിൽ ഗംഗയെ കൊണ്ട ചോളപുരം എന്നൊരു തലസ്ഥാനം പോലും സ്ഥാപിച്ച് കൃത്രിമമായി ഗംഗാനദി പോലുള്ള ജലാശയവും നിർമ്മിച്ച് അതിൽ ഗംഗാജലം കൊണ്ടുവന്ന് നിറയ്ക്കുകയും ചെയ്തു. അവിടെ ഇഷ്ടമൂർത്തിക്കായി ബൃഹദീശ്വര ക്ഷേത്രവും പണികഴിപ്പിച്ചു. ആ ബൃഹദീശ്വരന്റെ മണ്ണിലാണ് ഗംഗാ കൊണ്ടാമരന് നരേന്ദ്രമോദി വീരാളപ്പട്ടുടുപ്പിച്ചത്. തമിഴന്റെ കൃഷിയും സംഗീതവും കലയും ഭാഷയും അതിന്റെ ഔന്നത്യവും ഇന്നും രാഷ്ട്രീയമായി അവനെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ആ അന്തസ് അവന്റെ സിരകളിൽ നിറച്ചു കൊടുത്ത പെരിയോറല്ല, അത് ഗംഗയെ കൊണ്ട അമരനാണ്. കലിംഗയും ചന്ദ്രവംശവും കംബോജിയും സുമാത്രയും ജാവയും ശ്രീലങ്കയും വരെ കീഴടക്കിയ തമിഴന്റെ രാജകീയമായ പ്രൗഢിയുടെ ഊറ്റം രാജേന്ദ്ര ചോളന്റെ നെടുനായകത്വത്തിന്റെ കരുത്താണ്. ആ ചരിത്രത്തെയും അയാളുടെ ആത്മാവിന്റെ ശക്തിയായിരുന്ന ശൈശവിസത്തെയും ചവിട്ടിയരച്ചാണ് ഇന്നിന്റെ തമിഴ് രാഷ്ട്രീയം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ബൃഹദീശ്വരനും രാജേന്ദ്ര ചോളനും തമ്മിൽ നേരിൽ കണ്ടാൽ ഒരു രാജവംശം കൂടി ബൃഹദീശ്വരന് കാണിക്കയായി അല്ലെങ്കിൽ രാജേന്ദ്ര ചോളന് സ്വന്തമായി എന്നുറപ്പിക്കാം. രാജരാജ ചോളന്റെ പ്രിയപുത്രനെ മറക്കാനും തമിഴിൽ നിന്ന് രാജേന്ദ്ര ചോളനെയും അയാളുടെ ഇഷ്ടമൂർത്തിയെയും ഒഴിവാക്കാനും പെരിയോറിന് കഴിഞ്ഞത് ചില സാമൂഹ്യ അസമത്വങ്ങൾ കൊണ്ടാണ് എന്നത് സത്യം തന്നെയാണ്.
എന്താണോ പെരിയാർ ആദ്യം നശിപ്പിച്ചത്, അവിടെ നിന്ന് അണ്ണാമലയും സംഘവും തുടങ്ങി. സമയമെടുത്തേക്കും, പക്ഷേ ചോള സംസ്കൃതിയെ തള്ളിപ്പറയാൻ ഒരു തമിഴനും ധൈര്യപ്പെടില്ല എന്നതാണ് BJPയുടെ ധൈര്യവും DMKയുടെ വൈതരണ്യവും. അതാണ് പറഞ്ഞത്, തായ്വേരിൽ വളം വെക്കുക എന്ന കർഷക കരുതൽ രാഷ്ട്രീയത്തിലും പയറ്റേണ്ടതാണെന്ന്. കമ്മ്യൂണിസം പിടിമുറുക്കി മാറ്റിയെടുത്ത കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിനെ ഉണർത്തിയെടുത്ത മസ്തിഷ്കത്തിൽ മായം ചേർത്തെടുത്ത് നിന്ന് രാഷ്ട്രീയം പറയാൻ മറന്നതുകൊണ്ടാണ് കേന്ദ്ര ഭരണത്തിന്റെ മുഴുവൻ ശക്തിയും ഗരിമയും ഉണ്ടായിട്ടും പത്മനാഭനും ആരും കൊട്ടാവുന്ന ചെണ്ടയായതും ശബരിമല നവോത്ഥാനമിടമാവുന്നതും തൃശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിൽ ശ്രീരാമനെ കണ്ടാലും ചോദ്യങ്ങൾ ഉയരുന്നതും ഗുരുപൂർണിമയും വർഗീയമാണെന്ന് പറയുന്ന ഹിന്ദുക്കളും ഇന്നും ഉണ്ടാവുന്നതും സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും വിദൂഷകനാകുന്നതും കാന്തപുരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അത് കണ്ട പൊട്ടൻ ചെമ്പരത്തി പൂ കണ്ടതുപോലെ ചിരിക്കുന്ന സനാതനികളും ഇപ്പോഴും ഉണ്ടാവുന്നത്. എന്തിനധികം പറയുന്നു, അമ്മ വീട്ടിലെ തെങ്ങിൽ നിന്ന് കരിക്കിട്ട് കുടിച്ചാലും അന്ത്യചർച്ചയിൽ BJP ഉത്തരം പറയേണ്ടി വരുന്നുവെങ്കിൽ അതിനർത്ഥം കരിക്കിനുപകരിക്കാത്ത രാഷ്ട്രീയം കൊണ്ടാണ് കേരളം ഭരിക്കാൻ നടക്കുന്നത് എന്ന് ദയനീയമായി മനസ്സിലാക്കണം. ഇലക്ഷൻ വരുമ്പോൾ ഗജവീരന്മാരെ ഉപയോഗിക്കാനുള്ളതല്ല നരേന്ദ്രമോദി. അടിവേരിളക്കി പുതിയ വിത്തിടാനും പറ്റുന്ന നുകമാണ് അയാൾ എന്ന് പലതവണ തെളിയിച്ചിട്ടും ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം പോലും ഇന്നും കേരളത്തിലെ 60% ഹിന്ദുക്കൾക്കും അറിയില്ല. പത്മനാഭന്റെ ഇഷ്ടദാനമാണ് KSRTC പോലുമെന്നും കമ്മ്യൂണിസം ചവിട്ടിപ്പിടിച്ചൊതുക്കിയിരിക്കുന്ന ഹിന്ദുവിന്റെ പൈതൃകം കമ്പിപ്പാര വെച്ച് കുത്തിപ്പൊക്കി ആഘോഷിച്ചാൽ ഉണരേണ്ടവർ ഉണരും. ഉറക്കം നടിക്കുന്നവന് ഒരുറക്കവും കിട്ടില്ല.